അടി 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 ചോടി ഉച്ചിക്കടി അടി ഓട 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 കണ്ടം വഴി കണ്ടം വഴി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അയ്യോ അയ്യോ,
താനിവിടെ പബ്ജി കളിച്ചോണ്ടിരിക്കുവാന്നോ?
അല്ല പബ്ജി അല്ല, എൻ്റെ അച്ഛനും അച്ഛൻ്റെ കൂട്ടുകാരനും കൂടെ നടുറോടി കിടന്ന് അടിയുണ്ടാകുന്നത് എൻ്റെ ഒരു കൂട്ടുകാരൻ വാട്സപ്പിൽ എടുത്തിട്ട് വീഡിയോ അത് കണ്ടോണ്ടിരിക്കുമായിരുന്നു ഞാൻ.
പിന്നെ എന്തിയേ? ഇതിലേതാണോ തന്റെ അച്ഛൻ?
ആ അത് പറഞ്ഞ ഒരു വർഷങ്ങളായിട്ട് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ കൊള്ള. അല്ല, എന്നാലും തന്റെ അച്ഛൻ ആരും തനിക്ക് അറിയത്തില്ലോടോ?
സിസ്റ്റർ എൻ്റെ അച്ഛനെ അറിയത്തില്ലയോ?
എനിക്കെങ്ങനെ അറിയാം തന്റെ അച്ഛനെ? എനിക്ക് എന്റെ അച്ഛനെ അറിയത്തില്ല. പിന്നെ
എൻ്റെ പൊന്നച്ച, അതല്ല, എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളാണ് പണ്ട് സുനാമി ഉണ്ടാവുമെന്ന് പ്രവചിച്ചത്.
പിന്നെ
മനസ്സിലായോ?
അല്ല, അത് വേറൊരാളല്ലേ?
ഈ വേറൊരാളെന്ന് പറയുന്ന ആളാണല്ലോ എൻ്റെ അച്ഛൻ. പിന്നെ ഈ ഇവിടെ ഇവിടെ പല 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 ദുരന്തങ്ങൾ ഉണ്ടാകത്തില്ലയോ?
ആ
അതെ, മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ചോർച്ച, ഇതാരാ പ്രവചിച്ചത് ആദ്യമായി?
ആ
എൻ്റെ അച്ഛൻ.
എടോ, അത് വേറൊരാളല്ലേ?
ഈ വേറൊരാളെന്ന് പറയുന്ന എൻ്റെ അച്ഛനല്ലേ? പിന്നെ അതുപോലെ ഈ പെരുമൺ ദുരന്തം ഉണ്ടാകുമെന്ന് എൻ്റെ പണ്ട് എൻ്റെ അച്ഛനടി കുഞ്ഞായിട്ടിരുന്നപ്പോ ഒന്ന് പ്രവചിച്ചതാ. അതതുപോലെ സംഭവിച്ചു.
ഇത്രയെല്ലാം പ്രവചനങ്ങൾ നടത്തുന്ന അച്ഛന് ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവുമെന്ന് പ്രവചിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
അത് പ്രശ്നമാക്കേണ്ട സിസ്റ്ററെ, എൻ്റെ കുടുംബത്തിൽ വേറെ ഉണ്ട് പല പല പ്രശ്നങ്ങളും.
എന്തോ പ്രശ്നം?
സിസ്റ്ററിനറിയാമോ, എൻ്റെ ഒരു അളിയൻ ഗൾഫിലായിരുന്നു.
ആ
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എയർപോർട്ടിൽ വന്നപ്പം ഈ പറയാൻ പറ്റാത്ത ഭാഗത്ത് സ്വർണം കടത്തിയെന്ന് പറഞ്ഞു എക്സൈസ് അങ്ങ് ഇവർ കസ്റ്റംസ് അങ്ങ് പിടിച്ചു.
യോ, എന്നിട്ട്?
എന്നിട്ടെന്തോ എൻ്റെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് ഞാൻ രക്ഷപ്പെടുത്തി.
ഓ, അപ്പൊ എപ്പോഴും കടത്തുന്നുണ്ടോ?
ഇപ്പൊ കടത്തുന്നുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ.
എന്തിനാ
ഗൾഫിൽ കിടക്കുന്ന എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഇച്ചിരി കാന്താരി അച്ചാർ കൊടുത്തു വിടാനാ.
എൻ്റെ സിസ്റ്ററെ?
അതെങ്കിലും ഞാൻ ചെയ്യണ്ടേ?
അതോടുകൂടി പുള്ളിയുടെ കച്ചവടം തീരുമല്ലോ.
ആ
അപ്പൊ സിസ്റ്റർ കല്യാണം കഴിച്ചാന്നു?
ആ കഴിഞ്ഞ മരണത്തിന്.
മരണം? ആരുടെ മരണം?
മരണമല്ലടോ, മകരം മീനം.
കുംഭം മേടം.
അയ്യോ, മേഡം വരാറായി.
മേഡം അയ്യോ അയ്യോ അയ്യോ, മേഡം പറഞ്ഞു ഒരു കാര്യം പറഞ്ഞുണ്ടോ? മേഡം പറഞ്ഞു അയ്യോ മേഡം വരും.
താൻ എന്തുവാടോ ഇവിടെ ഈ ഗ്യാസ് ഊറ്റിയൊക്കെ ആയിട്ട് താനിവിടെ പുറത്തേ തുടങ്ങിയോ?
പുറത്തു തുടങ്ങിയതല്ല, ഡോക്ടർ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്.
പിന്നെ
അതിനൊരു ഓട്ടോ പിടിച്ച് വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ട് വെച്ചേക്കുമായിരുന്നു.
ഓ, എന്റെ ദൈവമേ, ഇങ്ങനെ ഗ്യാസ് അയക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
എടോ, ചുമ്മാ നല്ല രാവിലെ വന്ന ഡോക്ടർ ചാടിത്തുള്ളി കളിച്ചിറങ്ങി പോയത്.
അയ്യോ, ഡോക്ടർ ചാടി കളിച്ചു പോയതൊന്നുമല്ല.
പിന്നെ
എന്നോട് ഡോക്ടർ പറഞ്ഞ് പ്ലാവ് വെട്ടാൻ ആള് വന്നു എന്ന്.
എന്റെ ദൈവമേ, പ്ലാവ് വെട്ടാൻ ആള് വന്നതല്ല ചോദിച്ചത്, ലാബ് റിപ്പോർട്ടുമായിട്ട് ആള് വന്നോന്നാ ചോദിച്ചത്.
പിന്നെ അയ്യോ അതായിരുന്നു.
എന്റെ ദൈവമേ, അങ്ങോട്ട് അങ്ങോട്ട് മാറിയിരുന്നേ. ആ ബട്ടക്സ് ഒന്ന് കാണിച്ചേ.
ആ ബക്കറ്റൊക്കെ ബാത്റൂമിലെ എടുത്തോണ്ട് വരാം.
ബക്കറ്റല്ല, ബട്ടക്സ് കാണിക്കാൻ.
പിന്നെ ഇതിനെവിടാ ബട്ടൺസ് മുണ്ടിന്?
എന്റെ ദൈവമേ, തന്റെ കൂടെ ആരും വന്നിട്ടില്ലോടോ?
ആ ഷെബീക്കിക്ക വന്നിട്ടുണ്ട്.
ഫെഫിക്കോ
ഷെബീക്കുക്കല്ല, ഷെബീക്കിക്ക എൻ്റെ കൂട്ടിരിപ്പുകാരൻ.
തന്റെ ഭാര്യ എന്തിയടോ?
അവളൊക്കെ പണ്ടേ വണങ്ങി പോയില്ലയോ.
ഭാര്യ പോട്ടെ, അമ്മായി അച്ഛനില്ലേ?
സർവീസിലിരുന്നപ്പോ മരിച്ചുപോയി.
എന്റെ ദൈവമേ, സർവീസ് ഇരുന്ന് മരിച്ചു പോയാൽ നല്ല ആനുകൂല്യമൊക്കെ കിട്ടിക്കാണുമല്ലോ.
പിന്നെ കേറ്ററിംഗ് സർവീസിൽ പണിക്ക് പോയി വണ്ടിയിലിരുന്ന് അണ്ടാവിനകത്ത് ചിത്ര പോ ചിത്ര കിട്ടും അവിടുന്ന് ഇപ്പം.
ആ അതാണ്ടേ തന്റെ തലയുടെ ഒരു എക്സ്റേ കൂടി എടുക്കണമുണ്ട് കേട്ടോ.
ആ അത് വന്നെടുത്തതായിരുന്നല്ലോ എക്സ്റേ.
ഓ, അത് വന്നപ്പോ ഒന്ന് എടുത്തതാ. ഡോക്ടർ നോക്കിയപ്പോ തനിക്ക് അതിനകത്ത് രണ്ട് തലയുണ്ട്. പേടിക്കണ്ട, ഞാനൊരു ഇഞ്ചക്ഷൻ എടുത്തില്ലേ? ആ, അതിലൊന്ന് കുറഞ്ഞോന്നറിയാം, നമുക്ക് ഒന്നുകൂടെ നോക്കട്ടെ.
സിസ്റ്ററെ, ഒരു തല ചായക്കാൻ ഇടമില്ലാത്തവനെ ഞാൻ ഈ രണ്ട് തല ഞാൻ എവിടെ കൊണ്ട് ചായക്കും?
ഓ, അതൊന്നും എനിക്കറിയത്തില്ല.
ഒരു സംശയം, ഞാൻ ഇരുതലമൂരിയാന്നോ?
ആ ആയിരിക്കും, നോക്ക്.
അയ്യോ, ഇത് കിഡ്നിയുടെ എക്സ്റേ ആണല്ലോ.
എടാ തിരിച്ചു പിടിച്ച് നോക്കണോ?
അയ്യോ, ഇത് രണ്ട് തലയല്ല, എക്സ്റേ എടുക്കാൻ നേരത്ത് സെൽഫി ആണെന്ന് പറഞ്ഞ് ചെവിക്കാടെ കയറുന്ന ചെവിക്കാന്റെ ഒരു തല വേണ്ടത്.
പിന്നെ എന്റെ ദൈവമേ, ഇവന്റെ ഒരു തല പോകാൻ ഞാനൊരു ഇഞ്ചക്ഷൻ എടുത്തതായിരുന്നല്ലോ. ഇവന്റെ ഉള്ള തലയും കൂടെ പോവോ ഇനി? ആ, നമുക്ക് നോക്കാം. പിന്നെ തന്റെ ഒരു സ്കാനിങ് റിപ്പോർട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ അത് ആ സന്തോഷിക്കാം, ഞാനെന്തിനാ ദുഃഖിക്കുന്നത്?
തനിക്ക് വേണമെങ്കിൽ സന്തോഷിക്കാം, അല്ലെങ്കിൽ ദുഃഖിക്കുക. ആ, എന്നാ സന്തോഷിച്ചോ, താൻ പ്രഗ്നന്റ് ആണ്.
എന്താ
താൻ പ്രഗ്നന്റ് ആണോ? ഗർഭിണി.
സിസ്റ്റർ പറയുന്നത്? 5 വർഷമായി എൻ്റെ ഭാര്യ പിണങ്ങി പോയിട്ട് ഇന്ന് വരെ ഞാൻ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ ഈ സമൂഹത്തിൽ ജീവിച്ചിട്ടുള്ളത്. എൻ്റെ ഭാര്യ ഇതൊക്കെ അറിഞ്ഞെന്തരും ഞാൻ ഗർഭിണിയാണെന്ന്.
പിന്നെ ഇതെങ്ങനെടോ?
സിസ്റ്റർ ഒരു കാര്യം ചെയ്യ്, ഒന്ന് നോക്കിയാ ചെവി ഒന്ന് വെച്ച് നോക്കുമ്പോ അറിയാമല്ലോ, നിങ്ങളൊക്കെ വലിയ അറിയാവുന്നവരില്ല. നിക്ക് നിക്ക്
ആ, മറ്റേ പാട്ട് കേൾക്കുന്ന, അപ്പൊ ഇത് ഗർഭം തന്നെ.
വാഴ വയറ്റി നിന്നല്ല പാട്ട് കേട്ടത്, എൻ്റെ മൊബൈലിൽ നിന്നാ പാട്ട് കേട്ടത്.
ആ എടോ, താൻ ബേബി അല്ലേടോ?
ഞാൻ ബേബിയാ.
അപ്പൊ താൻ ഗർഭിണിയാടോ? താണ്ടോ തന്റെ സ്കാനിങ് റിപ്പോർട്ട് നോക്കടോ.
സിസ്റ്ററേ, നിങ്ങളൊരു സിസ്റ്ററാണോ?
നടേ, ആവശ്യമില്ലാതെ പറയരുത്. ഞാൻ ഒരുപാട് ആശുപത്രി ജോലി ചെയ്തിട്ടുള്ള ആളാ.
ആ, ഇതിൽ ഈ ബേബി എന്നല്ലേ? എൻ്റെ പേര് CP baby.
സോറിയോടോ, എനിക്ക് വാർഡ് മാറിയത്.
വാർഡ് മാറിപ്പോയി.
ആ, തനിക്ക് നാളെ ഡിസ്ചാർജാ കേട്ടോ.
ഡിസ്ചാർജ് ആവുന്നു, ആശ്വാസമായി.
ആ ആ, ആശ്വാസമായല്ലോ.
ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഡിസ്ചാർജ് ആയ സ്ഥിതിക്ക് എൻ്റെ നട്ടെല്ലിൻ്റെ ഒരു എക്സ്റേ എടുത്തു തരണം.
തന്റെ നട്ടലിന് എന്തോ പറ്റിയടോ?
നട്ടെല്ലിനൊന്നും പറ്റിയില്ല.
പിന്നെ
എൻ്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ പറയാം എൻ്റെ ഭാര്യ പിണങ്ങിപ്പോയത് എനിക്ക് നട്ടെല്ലില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഇനിയും പറയുവാണെങ്കിൽ അവർക്ക് നട്ടെല്ലിൻ്റെ ഒരു എക്സ്റേ തെളിവായിട്ട് വെക്കാനാ.
എന്റെ ദൈവമേ, ഇതുപോലൊരു മണഗുണാഞ്ചൻ.